Moothakunnam G L P B സ്കൂളിൽ വായന മാസാചരണത്തിന് തുടക്കം കുറിച്ച് വിവിധ പ്രവർത്തനങ്ങൾ നടന്നു. മൂത്തകുന്നം ജി എൽ പി ബി സ്കൂളിൽ വായന മാസാചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ നടന്നു. ഇതോടനുബന്ധിച്ച് വായനാ ദിന പ്രതിജ്ഞയും പ്ലക്കാർഡുകളുടെ പ്രദർശനം, വായനാ ദിന കുറിപ്പ് അവതരണം എന്നിവയും നടന്നു. ഇതോടനുബന്ധിച്ച് വായനാ ദിന പ്രതിജ്ഞ, പ്ലക്കാർഡുകളുടെ പ്രദർശനം, വായനാ ദിന കുറിപ്പ് അവതരണം എന്നിവ നടന്നു. പ്രധാന അധ്യാപിക സിന്ധു വായനാ ദിന സന്ദേശം നൽകി. ബിന്ദു ടീച്ചർ കുട്ടികളുടെ കുറിപ്പുകളുടെ വിശദീകരണം നൽകി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ജെഫിൻ ജോൺ വായനാ ദിന ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. കഥോത്സവം, വായനോത്സവം തുടങ്ങി ഭാഷാ പരിപോഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഓരോ ദിവസവും വായനയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കാൻ വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പുസ്തകക്കൂട, അമ്മ വായന, കുഞ്ഞു വായന, പുസ്തകാസ്വാദന കുറിപ്പുകളുടെ അവതരണം, ലൈബ്രറി സന്ദർശനം, ക്ലാസ് ലൈബ്രറി രൂപീകരണം, ക്വിസ്, ക്ലാസ് ലൈബ്രറിയിലേക്ക് എന്റെ വക പുസ്തകം തുടങ്ങിയ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.